Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് പഠിക്കുന്ന മക്കൾക്ക്, പരീക്ഷ എഴുതുന്ന മക്കളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രത്യേക പ്രാർത്ഥനയും ദൈവവചനവും നിങ്ങൾക്കോരോരുത്തർക്കും അനുഗ്രഹമായി, സൗഖ്യമായി, വിടുതലായി തീരുന്നു എന്ന് അറിയാൻ സാധിച്ചതിനായി കർത്താവിന് ഞങ്ങൾ കോടിക്കോടി നന്ദി അർപ്പിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ മക്കളുടെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി ഓരോ മാതാപിതാക്കളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. മക്കൾക്കു വേണ്ടിയുള്ള മാതാപിതാക്കളുടെ പ്രാർത്ഥന ദൈവസന്നദ്ധിയിൽ ഒരുപാട് പ്രശംസ അർഹിക്കുന്നതാണ്. അതിനാൽ തന്നെ കർത്താവ് നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ മക്കളുടെ പഠനത്തെക്കുറിച്ചും പരീക്ഷയെക്കുറിച്ചുമുള്ള ആശങ്കയോടെ ഓരോ ദിവസവും മക്കളുടെ ഭാവിയെക്കുറിച്ച് ആകാംക്ഷയുള്ളവരാണ്. പരീക്ഷയെ അഭിമുഖീകരിക്കുന്ന കുട്ടികളിൽ ചിലർ ഭയത്തോടെ കാത്തിരിക്കുന്നവരാണ്. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാ ആശങ്കയും മാറി പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന റിസൾട്ട് ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാവശ്യം അവരുടെ പഠനത്തിൽ, പരീക്ഷയിൽ ദൈവം കൂടെയിരുന്ന് മക്കൾക്ക് ജ്ഞാനം പകർന്നുകൊടുത്ത് നിങ്ങളുടെ മക്കളെ അവിടുന്ന് സഹായിച്ചിരിക്കും. പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ മക്കൾക്കു വേണ്ടി 3 നിയോഗം സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കൂ. തീർച്ചയായും നിങ്ങൾ അത്ഭുതം കണ്ടിരിക്കും. ഒപ്പം ഈ പ്രാവശ്യം ബോർഡ് എക്സാംസ് എഴുതുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ പ്രാർത്ഥന ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നദ്ധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. അവസാനമായി സഹോദരരെ, സത്യവും വന്ദ്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാനത്തിന്റെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ പരീക്ഷ എഴുതുവാൻ, പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ ബോർഡ് എക്സാംസിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഞങ്ങളുടെ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരീക്ഷ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഞങ്ങളുടെ കുട്ടികളുടെ ആകുലതയും ആകാംക്ഷയും വിഷമവും സങ്കടവും ഭയവും ആവലാതികളും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരീക്ഷയെ അഭിമുഖീകരിക്കുവാനുള്ള അവരുടെ ഭയം അവരുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി അവർക്ക് പഠിക്കുവാനുള്ള മാർഗനിർദ്ദേശവും ജ്ഞാനവും നൽകി ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്യുന്നുവല്ലോ, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് നമ്മുടെ ദൈവം. അതിനാൽ പഠിക്കാനുള്ള നമ്മുടെ മക്കൾക്ക് കർത്താവെ ജ്ഞാനവും വിവേകവും അറിവും നൽകി അവർ പഠിക്കുന്നതെല്ലാം അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് പരീക്ഷയിൽ കൃത്യമായി അത് ഓർമ്മിപ്പിച്ചു കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ സമാധാനവും ആത്മവിശ്വാസവും ഞങ്ങളുടെ മക്കൾക്ക് നൽകി അവരുടെ ഭയവും ആകുലതകളും ആകാംക്ഷയും ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി പരീക്ഷയെ അഭിമുഖീകരിക്കുവാൻ എല്ലാ വിഷയങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ച് ആത്മവിശ്വാസത്തോടുകൂടെ ആത്മധൈര്യത്തോടുകൂടെ പരീക്ഷയെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ട കൃപ ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരീക്ഷയുടെ സമയത്തുള്ള മക്കളുടെ എല്ലാ ആവലാതികളെയും സമർപ്പിക്കുന്നു. പഠിക്കുന്ന മക്കൾക്ക് വേണ്ട ആരോഗ്യത്തിനും ശക്തിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരീക്ഷയെക്കുറിച്ചുള്ള ദുഃഖം പൂണ്ട് ഞങ്ങളുടെ മക്കൾക്ക് ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗവും ക്ഷീണവും തളർച്ചയും എടുത്തുമാറ്റി, ഉറക്കമില്ലായ്മ എടുത്തുമാറ്റി, അവർക്ക് കൃപ കൊടുക്കണമേ. നല്ല ആരോഗ്യവും ശക്തിയും കൊടുക്കണമേ. ദൈവമേ, അങ്ങയുടെ വചനത്തിന്റെ ശക്തി ഞങ്ങളുടെ മക്കളിലേക്ക് ഇപ്പോൾ അയച്ച് പഠിക്കുന്ന എല്ലാ മക്കൾക്കും ആത്മശക്തി, ദൈവശക്തി അവരിലേക്ക് അയക്കണമേ. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരുവാൻ അവരെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു: ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ പഠിക്കുന്ന മക്കൾക്ക്, പരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോകുന്ന മക്കൾക്ക് പൂർണ്ണ ആരോഗ്യം നൽകി, മനസ്സിന് സന്തോഷവും സമാധാനവും നൽകി, എല്ലാ കാര്യങ്ങളും ഞാൻ പരീക്ഷയ്ക്ക് വളരെ മുൻപ് തന്നെ പഠിച്ചു തീർക്കും എന്ന ആത്മവിശ്വാസത്തോടെ ഓരോ ക്ലാസ്സും കൃത്യമായി അറ്റൻഡ് ചെയ്യാനും ഓരോ വിഷയത്തെക്കുറിച്ചുള്ള പഠനങ്ങളും പൂർണ്ണമാക്കുവാനും ക്ലാസ്സിൽ പഠിപ്പിച്ചു തീരുന്നതിന് മുൻപ് തന്നെ മറ്റുള്ളവരുടെ സഹായത്താൽ, സോഷ്യൽ മീഡിയയുടെ സഹായത്താൽ എല്ലാ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും പഠന വിഷയങ്ങൾ പൂർണ്ണമായും പഠിച്ചു തീർക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഏതെങ്കിലും കാരണത്താൽ സിലബസിൽ പെടാത്ത വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അതും എഴുതുന്നതിനുള്ള കൃപ നൽകി, ജ്ഞാനം നൽകി, വിവേകം നൽകി ഞങ്ങളുടെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഉത്സാഹം കൊടുക്കണമേ. പഠിക്കാനുള്ള ഉത്സാഹം കൊടുക്കണമേ. പഠിക്കുമ്പോഴുള്ള മടിയും സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം കാരണം, തെറ്റായ ഉപയോഗം കാരണം ഞങ്ങളുടെ മക്കൾ പഠനത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഈ ദുശീലത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഈ മക്കളെ രക്ഷിക്കണമേ. കർത്താവെ, പഠനകാര്യങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ കൂടി ഉപയോഗിക്കുന്നതിന് അവരെ സഹായിക്കണമേ. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം എന്ന് ഞങ്ങളുടെ മക്കൾക്ക് അതിനെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യം നൽകി തിന്മയെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന, മനസ്സിനെ ദൈവഭയത്തിൽ നിന്നും അകറ്റുന്ന കാര്യങ്ങളെ എന്നേക്കുമായി ദൂരെ എറിഞ്ഞ് ഭാവിയിൽ ഉന്നതരാകാൻ ആവശ്യമായ കാര്യങ്ങൾ മാത്രം പഠിക്കാൻ, സോഷ്യൽ മീഡിയ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്ക് വിവേചന ബുദ്ധി നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കൾക്കുള്ള പഠനത്തിനുള്ള എല്ലാ അവസരങ്ങളെയും പൂർണ്ണമായി വിനിയോഗിക്കാൻ അവരെ സഹായിക്കണമേ. അനേകം മക്കൾക്ക് പഠിക്കാൻ സമയമില്ലാതെ, അവസരമില്ലാതെ കഴിയുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ മക്കളെ എല്ലാ അവസരങ്ങളും നൽകി, സമയം നൽകി, നല്ല ആഹാരവും നല്ല ഭക്ഷണവും നല്ല ആരോഗ്യവും നൽകി അവരെ അനുഗ്രഹിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ മക്കൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരാകാൻ, ആത്മാർത്ഥതയോടെ പഠിക്കുന്ന വിഷയങ്ങളിൽ പൂർണ്ണമായി മനസ്സിലാക്കാൻ, പഠിക്കാൻ, പഠിച്ചു തീർക്കാൻ, അത് റിവൈസ് ചെയ്യാൻ അവരെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരിലേക്ക് അയക്കണമേ. ഒപ്പം ദൈവത്തിലുള്ള വിശ്വാസവും അവരിൽ വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. കർത്താവേ, അങ്ങയ്ക്ക് ഞങ്ങളുടെ മക്കളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ പദ്ധതി പ്രകാരം ഞങ്ങളുടെ മക്കളെ ഉന്നത നിലവാരത്തിൽ എത്തിക്കുന്നതിന് മാതാപിതാക്കളായ ഞങ്ങൾക്ക് വിജ്ഞാനം നൽകണമേ. എല്ലാ കാര്യങ്ങളിലും സമാധാനവും ആത്മവിശ്വാസവും നൽകി ഞങ്ങളുടെ മക്കൾക്ക് ഉത്കണ്ഠ എടുത്തു മാറ്റി ശാന്തതയും പഠിക്കാനുള്ള ഉത്സാഹവും നൽകി ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നല്ല ആരോഗ്യവും ശരീരത്തിന് ശക്തിയും നൽകി അവരെ അനുഗ്രഹിക്കണമേ. കഠിനാധ്വാനവും അച്ചടക്കവും കൊണ്ട് കൂടുതൽ പരിശ്രമിച്ച് എല്ലാ പഠന വിഷയങ്ങളിലും പൂർണ്ണമായ അറിവ് നേടാൻ ഞങ്ങളുടെ മക്കൾക്ക് നീ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സഹായം കൂടാതെ ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ സാധിക്കുകയില്ല. അവരെ അലട്ടുന്ന ദുഷ്ടചിന്തകൾ, ലോകത്തിന്റെ പ്രലോഭനങ്ങൾ, ശരീരത്തിന്റെ ദുഷ്ടവാസനകൾ, അശ്ലീലമായ കാര്യങ്ങളുടെ സംസാരം, ചിന്ത, കാണൽ, കേൾവി, ഇവയിലെല്ലാം മാറ്റം വരുത്തി ഞങ്ങളുടെ മക്കൾക്ക് പഠനത്തോട് താല്പര്യം കൊടുത്ത് അവർ അഭിമുഖീകരിക്കാൻ പോകുന്ന ബോർഡ് എക്സാംസിന് ചങ്കൂറ്റത്തോടെ, ആത്മധൈര്യത്തോടെ, സമാധാനത്തോടെ, ശാന്തതയോടെ അഭിമുഖീകരിക്കുവാനും പരീക്ഷയിൽ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകുവാനും ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം ഞങ്ങളുടെ മക്കളുടെ ഹൃദയത്തിലും മനസ്സിലും നിറച്ച് അവരെ ആരോഗ്യമുള്ള മക്കളാക്കി ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായി ദൈവത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ദൈവത്തിന്റെ വഴിയിലൂടെ നടക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് പരിശുദ്ധാത്മാവായ ദൈവമേ അങ്ങ് ശക്തി നൽകി ഒരു പുത്തൻ അഭിഷേകം നൽകി പഠിക്കുന്ന എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, മക്കളെക്കുറിച്ചുള്ള മാതാപിതാക്കളുടെ വേദന ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. തെറ്റിലകപ്പെട്ടുപോയ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുസരണക്കേടിൽ വളരുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവേകമില്ലാതെ പ്രവർത്തിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷയെക്കുറിച്ച് യാതൊരു ചിന്തയോ പഠനത്തെക്കുറിച്ച് യാതൊരു താല്പര്യവുമില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടക്കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് പഠനം എന്ന ചിന്തയില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, മാതാപിതാക്കളുടെ കഷ്ടതകൾ മനസ്സിലാക്കി മക്കൾ ഉത്തരവാദിത്ത ബോധത്തോടെ പഠിക്കുന്നതിനും പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുന്നതിനും ഞങ്ങളുടെ മക്കളുടെ കൂടെ നിന്ന് നീ അവരെ സഹായിക്കണമേ. ലോകത്തിന്റെ എല്ലാ ദുഷ്ടതയിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണമേ. തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമേ. അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് ഹൃദയത്തിൽ ആരോടും പറയാൻ കഴിയാത്ത വേദനകൾ, പ്രശ്നങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ അങ്ങയ്ക്ക് മാത്രമേ അറിവുള്ളൂ. കർത്താവേ, അവിടുന്ന് അവരുടെ മനസ്സിനെ, ഹൃദയത്തിനെ പരിശോധിച്ചറിഞ്ഞ് അവർക്കാവശ്യമായ ധൈര്യവും ശക്തിയും നൽകി അവരുടെ ജീവിതത്തെ, അവർക്കുണ്ടാകുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാനുള്ള ദൈവകൃപ നൽകി ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ബോർഡ് എക്സാംസിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ ഡിഗ്രി, PG, മറ്റ് എല്ലാ കോഴ്സുകളിലേക്കുമുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയും തയ്യാറെടുക്കുന്ന മക്കൾക്ക് പ്രത്യേകം ദൈവാനുഗ്രഹങ്ങളാൽ നിറയാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ അവരുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. പഠിക്കണം, ഉത്തരവാദിത്ത ബോധത്തോടെ പഠിക്കണം, ഉന്നത പദവിയിൽ ജീവിതത്തെ കൊണ്ടുപോകണം, തങ്ങൾക്ക് ദൈവം ദാനമായി നൽകിയ കഴിവുകളെ പൂർവാധികം ഉപയോഗിക്കണം എന്ന ഉത്സാഹം കൊടുത്ത് ഞങ്ങളുടെ മക്കളെ നീ ഉത്തരവാദിത്ത ബോധമുള്ള മക്കളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മക്കളെക്കുറിച്ച് വേദനിക്കുന്ന ഓരോ മാതാപിതാക്കളുടെയും വേദന ഇപ്പോൾ തന്നെ നീ എടുത്തു മാറ്റണമേ. പഠിക്കാൻ താല്പര്യമില്ലാത്ത മക്കൾക്ക് ഇപ്പോൾ തന്നെ നീ അവരെ സ്പർശിച്ച് ദൈവത്തിന്റെ ജ്ഞാനവും അറിവും നൽകി, ബുദ്ധിയും വിവേകവും നൽകി, ആത്മസംതൃപ്തി നൽകി, ആത്മ നിയന്ത്രണം നൽകി ഞങ്ങളുടെ മക്കളെ നീ ഇപ്പോൾ തന്നെ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് കർത്താവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ബോർഡ് എക്സാംസ് എഴുതുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കിക്കളയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, പരീക്ഷയെ അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ ധൈര്യം നൽകി, അറിവ് നൽകി അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഓരോ നിമിഷവും അവിടുന്ന് കൂടെയിരുന്നവരെ ഉപദേശിക്കണമേ. ശരിയായ വഴി തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളുടെ മക്കളെ നീ പഠിപ്പിക്കണമേ. അവർ പോകുന്ന വഴി ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കുവാനുള്ള വിവേചന ബുദ്ധി നൽകി ഞങ്ങളുടെ മക്കളെ നീ സഹായിക്കുകയും ചെയ്യണമേ. ലോകത്തിന്റെ ഏതൊക്കെ തിന്മകളിലോ പ്രലോഭനങ്ങളിലോ ഞങ്ങളുടെ മക്കൾ അകപ്പെട്ടു പോയാലും കർത്താവേ, അങ്ങയുടെ ശക്തമായ കരം നീട്ടി അവരെ സൗഖ്യപ്പെടുത്തണമേ, വിടുവിക്കണമേ.
മോചിപ്പിക്കണമേ, സംരക്ഷിക്കണമേ, പരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗം ഈ സമയം ഞാൻ സമർപ്പിക്കുന്നു. എല്ലാ മക്കൾക്കും വലിയ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കൾക്കെല്ലാവർക്കും ദൈവത്തിന്റെ കാരുണ്യവും കൃപയും ജ്ഞാനവും ബുദ്ധിയും കൂടെയിരുന്ന് അവരെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി, അവരുടെ പഠനത്തിനു വേണ്ടി, പരീക്ഷയ്ക്കു വേണ്ടി അമ്മേ മാതാവേ ശക്തമായി അങ്ങയുടെ ദിവ്യകുമാരന്റെ മുൻപിൽ പ്രാർത്ഥിക്കണമേ. അമ്മ ഉണ്ണീശോയെ നോക്കി പരിപാലിച്ച് ജ്ഞാനം പകർന്നു കൊടുത്തതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മക്കളെ, ബോർഡ് എക്സാംസിനെ എഴുതാൻ തയ്യാറെടുക്കുന്ന മക്കളെ, പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ തന്നെ അമ്മേ മാതാവേ നീ അങ്ങയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം നൽകി അവരെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. തെറ്റിലകപ്പെടാതെ അവരെ കാത്തു സൂക്ഷിക്കണമേ. ദൈവനാമം അവരിൽ മഹത്വപ്പെടുവാൻ അമ്മേ മാതാവേ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രത്യേകം നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പഠിക്കുന്ന ഓരോ മക്കൾക്കും, പരീക്ഷ എഴുതാൻ പോകുന്ന ഓരോ മക്കൾക്കും പ്രത്യേകം അഭിഷേകം നൽകി, ജ്ഞാനത്തിൻ്റെ, വിവേകത്തിൻ്റെ, ബുദ്ധിയുടെ, ശാന്തതയുടെ, എളിമയുടെ പ്രത്യേകം അഭിഷേകം നൽകി, ഒരു പുത്തൻ അഭിഷേകം നൽകി, ധൈര്യത്തിൻ്റെ അഭിഷേകം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും പഠിക്കുന്ന ഓരോ മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന ഓരോ മക്കളുടെയും മാതാപിതാക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റ് ബോർഡ് എക്സാംസിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ വലിയ ഉന്നത പദവിയിൽ എത്തിക്കും. കർത്താവായ ദൈവം നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നേരട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.